മോസസ് എഴുതിയ പുസ്തകം തന്നെ നിയമാവർത്തനം. മോസസ് ഇത് പഠിച്ചില്ലേ? എന്താ കാര്യം? സൗമ്യതയുടെ അടിസ്ഥാനം എന്താണ്? അതെന്താണ്? ദൈവം ഇസ്രായേൽ ജനത്തിന് തൻ്റെ പ്രവർത്തികളും മോശയ്ക്ക് തൻ്റെ വഴികളും വെളിപ്പെടുത്തി. അപ്പം എന്തിനു വേണ്ടിയാണ് ഒരു ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ്? ഞാൻ പലരും പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, മാതാപിതാക്കന്മാരോട് പലരോടും എൻ്റെ അടുത്ത് വരും പറയുന്നു, മക്കളെ അവൻ്റെ സ്വഭാവം കുറച്ചു കാലം കൂടി ഇങ്ങനെ ഉണ്ടാകും, നീ നിൻ്റെ പ്രാർത്ഥന കുറച്ചു കാലം കൂടി നീ തുടരണം. കാര്യം എന്താണെന്നറിയാമോ? നിൻ്റെ രക്ഷ നിൻ്റെ മക്കളിൽ നിന്നാണ്. പല മാതാപിതാക്കന്മാരും പ്രാർത്ഥന കിട്ടിയിരിക്കണതും പ്രാർത്ഥിക്കാൻ പഠിച്ചതും മക്കൾ പോത്തി പോക്രികളായതുകൊണ്ടാണ്, സ്വനിവാസികളായതുകൊണ്ടാണ്. ഇപ്പം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചല്ലേ നമ്മൾ വിശുദ്ധരായത്. അതായിരിക്കും ദൈവത്തിൻ്റെ പദ്ധതി. അതായത് നമ്മൾ നമ്മളുടെ ചില സാഹചര്യങ്ങൾ, നിങ്ങൾ നാത്തൂനായാലും അയൽവാസിയായാലും നിങ്ങൾക്ക് നഷ്ട അതായത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് അവർ ചിന്തിക്കണത്. നിങ്ങൾ ചിന്തിക്കണ കാര്യങ്ങളൊന്നും അല്ല, നേരെ കടകവിരുദ്ധമായിരിക്കും അവർ ചിന്തിക്കണത്. നിങ്ങൾ നന്മയായിട്ട് വേണ്ടി ചിന്തിക്കും, അവരതിൻ്റെ തിന്മ കണ്ടെത്തും അതിൻ്റെ അകത്ത്. അപ്പോൾ ദൈവമേ, ഇതൊക്കെ ഇത്രയും ജാതികൾ ഭൂമിയിലുണ്ടല്ല എന്നൊക്കെ പറഞ്ഞ് തലയെ പിടിച്ച് നിങ്ങൾ തന്നെത്താൻ പ്രാകും. പ്രാഗിട്ട് കാര്യമൊന്നുമില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവർ വഴി ദൈവം നിങ്ങളെ വിശുദ്ധീകരിക്കുകയാണ്. അവിശ്വാസിയായ ഭാര്യ ഭർത്താവ് മുഖേന. Take the word of God.
ഒന്ന് കോറിന്തോസ് ഏഴ് പതിനാല്. എന്തെന്നാൽ
പറഞ്ഞ എന്തെന്നാൽ
എന്തെന്നാൽ
അവിശ്വാസിയായ ഭർത്താവ്
അവിശ്വാസിയായ ഭർത്താവ്
അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ
ഭാര്യ മുഖേനയും
ഭാര്യ മുഖേനയും
മുഖേനയും
അവിശ്വാസിനിയായ ഭാര്യ
അവിശ്വാസിയായ ഭാര്യ
അവിശ്വാസിനിയായ ഭാര്യ
ഭർത്താവ് മുഖേനയും
ഭർത്താവ് മുഖേനയും.
ഭർത്താവ് മുഖേനയും വിശുദ്ധീകരിക്കപ്പെടുന്നു.
വിശുദ്ധീകരിക്കപ്പെടുന്നു.
അപ്പൊ എപ്പോഴും വിശ്വാസി വിശുദ്ധീകരിക്കപ്പെടുന്ന അവിശ്വാസികളെ കൊണ്ടാണ്. ദൈവത്തെ വിശ്വസിക്കാത്തവരും പ്രാർത്ഥിക്കാത്തവരും കൊണ്ട് അവർ കാണിക്കുന്ന കാ കാട്ടായം കോപ്രായം കൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ വിശുദ്ധീകരിക്കണത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് എന്ത് ചെയ്യാൻ? സൗമ്യത ഉണ്ടാകണം, സത്യമറിയണം. സത്യം നിങ്ങളെ സ്വതന്ത്ര. അവിശ്വാസികളെ, ആ വീട്ടിൽ തന്നെയുള്ള അവിശ്വാസികളായ അയൽവാസികളായ അവിശ്വാസികളായ നിങ്ങളെ വേദനിപ്പിക്കുന്നവരെ ആശീർവദിക്കുവിൻ, ആശീർവദിക്കുക മാത്രമേ ചെയ്യാവുന്ന സെന്റ് പോൾ പറയുന്നു. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ ആരാധന.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
അപ്പോൾ പലപ്പോഴും നമ്മുടെ വിശുദ്ധീകരണം സംഭവിക്കുന്നത് ദൈവത്തെ അംഗീകരിക്കുകയോ പ്രാർത്ഥിക്കുകയോ ഇല്ലാതെ അവിശ്വാസത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നവരാണ്. അപ്പം നമ്മൾ ടാർഗറ്റ് ചെയ്യണത് എന്താണ്? അവർ, അതായത് അവർ ദൈവത്തെ അറിയാൻ ഇടയാക്കണമെന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. മനസ്സിലായ? അവർ മാനസാന്തരപ്പെടുക എന്നുള്ളതല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് മാത്രം സമാധാനം ഉണ്ടാകുക എന്നല്ല. പണ്ടൊരു കൂട്ടുകാരൻ എന്നോട് പറയുമായിരുന്നു, എൻ്റെ അച്ഛാ ലോകം അവസാനിക്കണം, ഞാനൊരു വേലനും മാത്രമാണെന്ന്. തമാശ പറഞ്ഞാണ്, ലോകം അവസാനിക്കണം, ഞാനൊരു വേലനും മാത്രമാകണം. എന്തിനാണ്? ഞാൻ എന്തിനാടാ അത് തെങ്ങക്കാര് കയറുമെന്ന് എന്ന് പറയണ പോലെയാണ് ആൾക്കാർ പറഞ്ഞത്. നമുക്ക് മാത്രം സമാധാനം ഉണ്ടാകണം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ വിജയിക്കത്തില്ല. എന്താ വിജയിക്കാത്തതിൻ്റെ കാരണം? അവർ ദൈവത്തെ കണ്ടെത്താൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
എനിക്ക് അലോസരം ഉണ്ടാക്കുന്നവരെ, എന്നെ അലട്ടുന്നവരെ, എന്റെ സമാധാനം കെടുത്തുന്നവരെ, അങ്ങയെ കണ്ടെത്തി ജീവിക്കുവാൻ ഇടയാക്കണമേ, യേശുവേ സ്തോത്രം.
എനിക്ക് അലോസരം ഉണ്ടാക്കുന്നവരെ, എന്റെ സമാധാനം കെടുത്തുന്നവരെ അങ്ങയെ കണ്ടെത്തി ജീവിക്കുവാൻ ഇടയാക്കണമേ. യേശുവേ സ്തോത്രം.
അപ്പൊ ഇതാണ് ഉടമ്പടിയുടെ ഒരു പെരുമാറ്റക്രമങ്ങളെന്നൊക്കെ പറയണത്. അത് ഇത് മോസസിന് അറിയാവുന്ന കൊണ്ട് മോസസ് എന്തെല്ലാം വിഷയം ഉണ്ടായാലും പാത്രമാണ് താനെന്നും ആ സൗമ്യതയോടുകൂടി ദൈവത്തിൻ്റെ ലക്ഷ്യങ്ങൾ വരെ ആ മനുഷ്യന് ഈ സൗമ്യത കീപ്പ് ചെയ്യും. എന്താ ഞാൻ മോസസ് എഴുതിയ ഒരു പുസ്തകത്തിലെ മോസസ് ഇത് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ നിയമാവർത്തനം എടുത്തേ, എട്ട് മൂന്ന് എടുത്തേ, ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ ആരാധന ആരാധന ആരാധന. Hallelujah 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 hallelujah.
നിയമാവർത്തനം എട്ട് മൂന്ന്.
നിയമാവർത്തനം എട്ട് മൂന്ന്.
അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും
ആ അത് കണ്ട മരുഭൂമിയിലൂടെ വന്ന സംഭവമാണ്. എന്താണ് പറഞ്ഞ? അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും
അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും
വിശപ്പറിയാൻ വിടുകയും
വിശപ്പറിയാൻ വിടുകയും
നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും
നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും
അപരിചിതമായിരുന്ന മന്ന കൊണ്ട്
അപരിചിതമായിരുന്ന മന്ന കൊണ്ട്
നിങ്ങളെ സംതൃപ്തരാക്കുകയും ചെയ്തത്
നിങ്ങളെ സംതൃപ്തരാക്കുകയും ചെയ്തത് അപ്പം കൊണ്ട് മാത്രമല്ല
അപ്പം കൊണ്ട് മാത്രമല്ല കർത്താവിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന
കർത്താവിന്റെ നാവിൽ നിന്ന്
പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ്
ഓരോ വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്.
മനുഷ്യൻ ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്.
അപ്പൊ ഈജിപ്തിലൂടെ ഇറച്ചിച്ചട്ടി ഇറച്ചിച്ചട്ടയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് സങ്കടം വരുന്നു. ഞങ്ങളിവിടെ ഈ മരുഭൂമി കൊണ്ട് ഞങ്ങളെ മരിക്കാനാണ് കൊണ്ടുവന്നെന്ന് ഇവർ ചോദിക്കണത്. അപ്പോൾ മോസസ് എന്താ സൗമ്യനായിട്ട് അവർ നോക്കും, അവരോടൊന്നും പറയത്തില്ല. എന്താ കാര്യം? മോസസിന് ഇതറിയാം, എന്താണ് ഇപ്പം മരുഭൂമിയിലൂടെ നയിക്കപ്പെടുകയാണ്, വിശപ്പറിയാൻ വിട്ടിരിക്കുകയാണ്. അതെന്തിനാണ്? ഒരു കാര്യത്തിന് വേണ്ടിയാണ്. എന്തിനാണത്? മനുഷ്യൻ ഇറച്ചി കൊണ്ട് മാത്രമല്ല ജീവിക്കണത്, അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കണത്, പിന്നെ എന്താണ്? ദൈവത്തിൻ്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വചനം കൊണ്ട് കൂടിയാണ്. ഈ വചനമാണ് ഇനി പത്ത് കൽപ്പനയായിട്ട് മോസസിന് കൊടുക്കാൻ പോണത്. അപ്പോൾ മോസസിന് കൊടുക്കാൻ പോണ കൽപ്പനയെക്കുറിച്ച് he was so conscious about and meditated over it, over already meditated. ആ മെഡിറ്റേഷൻ്റെ കാലത്താണ് ഈ സൗമ്യത വരണത്.
ദൈവം തൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പോകുന്ന വൻകാര്യങ്ങളെ ഓർക്കുമ്പോഴേ അയാൾക്ക് സൗമ്യത വരണതാണ്. എന്താണ് ഇവർ ഇറച്ച ഇറച്ചിച്ചട്ടിയും വെക്കൊക്കെ പറഞ്ഞാൽ മോസസ് അതിൻ്റെ പുറകെ തുള്ളത്തില്ല. തുള്ളാതെ ആ മനുഷ്യൻ സൗമ്യതയോടെ നിൽക്കും. എന്താണ് ഈ മരുഭൂമിയിലൂടെ ഇപ്പം നയിച്ചുകൊണ്ടിരിക്കുന്ന നിയമാവർത്തനം എട്ട് മൂന്ന് അനുസരിച്ചുകൊണ്ട് അതെന്തിനാണ് മരുഭൂമിയിലൂടെ അയച്ചത്? നിങ്ങളെ എളിമപ്പെടുത്താനും. ഇവരെല്ലാം അഹങ്കാരികളും തോന്നിവാസികളുമായിരുന്നേ. നമ്മൾക്ക് പ ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു നേച്ചറ്, കൃപ ആർജിക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷൻസ്, സ്വഭാവം, പെരുമാറ്റക്രമം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ സമ്മർദ്ദങ്ങളാണ് പലപ്പോഴും സഹനത്തിൻ്റെ സാഹചര്യമായിട്ട് വരുന്നതെന്ന് ഞാൻ നിങ്ങളോട് പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് സത്യം. ഈ സത്യം നമ്മൾ അറിയുകയും, കർത്താവ് എന്താ പറഞ്ഞത്? ഇതുപോലെ ഒത്തിരി സത്യങ്ങളുണ്ട്. ദൈവത്തിൻ്റെ ലക്ഷ്യമെന്താണ്, ദൈവത്തിൻ്റെ മനസ്സെന്താണ്, ഒരു വിഷയത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ മനോഗതി എന്താണ്, അതാണ് സത്യം. അപ്പം എന്ത് പറ്റും? നിങ്ങൾ സ്വതന്ത്ര. എട്ട് മൂത്ത് മുപ്പത്തിരണ്ട് എടുത്ത്
യോഹന്നാൻ എട്ട് മുപ്പത്തിരണ്ട്.
യോഹന്നാൻ എട്ട് മുപ്പത്തിരണ്ട്.
നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ
ആ നിങ്ങൾ സത്യം അറിയുകയും
സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും.
സ്വതന്ത്രരാക്കുകയും ചെയ്യും.
അപ്പൊ സ്വതന്ത്രരാക്കുക എന്നുള്ള വാക്ക് പൊതുവായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്. സത്യം നിങ്ങളെ സൗമ്യതാക്കി. മോസസ് എന്ത് സത്യം പറഞ്ഞു? സങ്കീർത്തനം മൂന്ന് സങ്കീർത്തനം നൂറ്റി ഏഴ് മൂന്ന് അനുസരിച്ചുകൊണ്ട്, നൂറ്റി മൂന്ന് ഏഴ് അനുസരിച്ചുകൊണ്ട് മോസസ് ദൈവമായ കർത്താവ് മോസസിന് തൻ്റെ വഴികളെ പറഞ്ഞു കൊടുത്തപ്പോൾ സത്യം അറിഞ്ഞു. മോസസ് എന്ത് ചെയ്ത്? മോസസ് പന്ത്രണ്ട് മൂന്ന് അനുസരിച്ചുകൊണ്ട് സൗമ്യനായി. അത് അതാണ് എട്ട് മുപ്പത്തിരണ്ടിൽ ഈശോ പറയണത്, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സൗമ്യതയുള്ളവരാക്കുകയും ചെയ്യും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. കണ്ടാ അതിന് വചനത്തെ കണക്ഷൻ പോകണ്ടില്ലേ? അപ്പോഴേ എന്താ ചെയ്യണത്? ഓരോ വിഷയത്തിനും നമുക്ക് സൗമ്യത ഉണ്ടാകും, ക്ഷമയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുവുമായിട്ട് അതിന് ബന്ധമുണ്ടാകുന്ന ഒരു നിർബന്ധവും ഇല്ല. അത് നിങ്ങളുടെ മാനുഷികമായ പ്രകൃതിയായിരിക്കാം. പക്ഷേ മാ പരിശുദ്ധ അമ്മ നിറവേറ്റുന്ന ഒരു സൗമ്യത എന്ന് പറയുന്നത് സുവിശേഷ വിഹിതമാണ്. നിങ്ങൾ സൗമ്യത കാണിച്ചാൽ ആ സൗമ്യത നിങ്ങളുടെ അപ്പവും അപ്പന്മാരുടെ കാലത്ത് ശാന്തപ്രകൃതിയുള്ളവരായിരിക്കും. ഗാന്ധിക്ക് എന്താ കുഴപ്പം? ഗാന്ധിക്ക് എന്താ? ലോകത്തിലെ ഏറ്റവും സൗമ്യനായ മനുഷ്യൻ ഗാന്ധിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അടി കൊണ്ടിട്ടും ആ മനുഷ്യൻ്റെ അങ്ങനെ ചവിട്ടിയില്ലേ സൗത്ത് ആഫ്രിക്കയിൽ വെച്ച്, അതും സൗമ്യതയാണ്. പക്ഷേ അതും സുവിശേഷ സൗമ്യയും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താ കാര്യം? അത് ഒരു മനുഷ്യൻ്റെ സ്വാഭാവികമായ പച്ചക്കറിയൊക്കെ തിന്ന് കഴിയുമ്പോൾ ഇറച്ചിയൊന്നും തന്നെ കഴിക്കുമ്പോൾ ശരീരത്തിൽ തണുപ്പുള്ള ആൾക്കാർക്ക് സ്വാഭാവികമായ സൗമ്യതയുണ്ട്. അതൊന്നും കൃപയൊന്നുമല്ല. സൗമ്യത എന്ന് പറയുന്നത് ഒരു ദൈവം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോഴേ വഴികളറിയണം. ദൈവം വരപ്രസാദം നിറക്കാനും ദൈവം എന്നിൽ വസിക്കാനും വേണ്ടിയാണ് ദൈവം എൻ്റെ പെരുമാറ്റത്തെ ക്രമീകരിച്ചുകൊണ്ട് ദൈവം ആത്മാവിൻ്റെ ദാനങ്ങൾ നൽകിക്കൊണ്ട് ഫലങ്ങൾ നൽകിക്കൊണ്ട് എന്നെ സൗമ്യനാക്കുന്നത്. അപ്പം ഞാനെന്ത് ചെയ്യും? ഇതാണ് ദൈവത്തിൻ്റെ ലക്ഷ്യമെങ്കിൽ ദൈവത്തിന് എന്നെ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള ലക്ഷ്യമാണ് ദൈവത്തിൻ്റെ സത്യം. മനസ്സിലായില്ലേ? എന്താണ് സത്യം എന്ന് ചോദിച്ചപ്പോൾ പിലാത്തോസ് ചോദിച്ചത്, യേശു മിണ്ടി മിണ്ടിയില്ല. Take the word of God. എന്താണ് സത്യം? ശ്രുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യോഹന്നാൻ പതിനെട്ട് മുപ്പത്തെട്ട്.
യോഹന്നാൻ പതിനെട്ട് മുപ്പത്തെട്ട്.
പീലാത്തോസ് അവനോട് ചോദിച്ചു, എന്താണ് സത്യം?
പീലാത്തോസ് അവനോട് ചോദിച്ചു, എന്താണ് സത്യം? ആ എന്താണ് സത്യം എന്ന് ചോദിക്കുമ്പോൾ വളരെ സൗമ്യതയോടെ നിന്നുകൊണ്ട് കർത്താവ് ഇതില്ല അതാ പ്രധാന പുരോഹിതൻ്റെ ഭൃത്യൻ അവൻ്റെ കർണക്കുറ്റി അടിക്കുമ്പോൾ അവൻ പറഞ്ഞു, ഞാൻ സത്യമാണ് പറഞ്ഞതെങ്കിൽ നീ എന്നെ പ്രഹരിച്ചത് എന്തിന്? സൗമ്യതയോടല്ലേ ചോദിച്ചത്, സൗമ്യതയോടല്ലേ ചോദിച്ചത്. എന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ ലക്ഷ്യം എന്താണ്? ഞാൻ ഇടയനെ അടിക്കും, ആടുകൾ ചിതറും. മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം അവൻ ചെയ്യാൻ തുടങ്ങി, പിതാവ് തന്നോട് ചെയ്യാൻ തുടങ്ങി എന്നുള്ള സത്യം അവൻ മനസ്സിലാക്കി. ആ സത്യം അവൻ മനസ്സിലാക്കിയ കാരണം അവൻ സ്വതന്ത്രനായിരുന്നു. അവന് ആരോടും പരാതിയില്ല, ആരോടും പരിഭവമില്ല. എന്ന് നമുക്ക് പരാതിയില്ല, എന്ന് നമുക്ക് പരിഭവമില്ലാത്ത രീതിയിൽ എത്തിച്ചേരുന്നുവോ അവിടെ വെച്ച് നമ്മൾ സത്യമാകുന്ന ക്രിസ്തുവിനെ അറിഞ്ഞിരിക്കുകയാണ്. അപ്പം നിങ്ങൾ നിങ്ങളിലുണ്ടാകുന്ന ഉടമ്പടി, നിങ്ങളുണ്ടാക്കുന്ന ഒരു പെരുമാറ്റ ക്രമമുണ്ട്. അതേക്കുറിച്ച് നിങ്ങൾ നല്ല ബോധമുള്ളവരായിരിക്കണം. അല്ലാതെ നിങ്ങൾക്ക് കിട്ടുന്ന ക്യാഷ് ആൻഡ് കൈൻഡിനെ കുറിച്ച് മാത്രം പരിമാറി I T S പാസ്സായി വസ്തു വിറ്റെന്ന് പറഞ്ഞ് നടക്കരുത്. മറിച്ച് നിങ്ങളുടെ പെരുമാറ്റത്തിൽ എന്ത് മാറ്റമുണ്ടായി, അതെങ്ങനെ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ദൈവം നിങ്ങളെ പ്രശ്നങ്ങളിലൂടെ പ്രസാദപരം നിറയാൻ വേണ്ടി ഒരുക്കി. That is the truth. അതാണ് സത്യം എന്ന് പറയണത്. ആ സത്യം നിങ്ങൾ അറിയുകയും നിങ്ങൾ ഇനി എന്തെല്ലാം വിഷയങ്ങളുണ്ടായാലും നിങ്ങളെ ക്ഷോഭിക്കത്തില്ല. എന്താ കാര്യം? സത്യം നിങ്ങൾ അറിഞ്ഞിരിക്കുന്നു, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു. ഇത് വരുമ്പോഴാണ് ഇനി ദൈവം നിങ്ങളെ കൃപ നൽകുന്നത്, കൃപ നൽകണത്. ഈ സത്യത്തിലേക്ക് വരുമ്പോൾ, ഈ കൃപയിലേക്ക് രീതിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ദൈവം ശക്തി തരും. അതെന്തിനാണ്? ദൗത്യത്തിന് വേണ്ടിയുള്ളതാണ്. സുവിശേഷ വേലക്ക് ഇതുപോലെയുള്ള ദൗത്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമുക്ക് അനുഗ്രഹം കിട്ടിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ I L T S പാസ്സായിട്ട് പത്ത് പത്രം കൊടുക്കുമ്പോൾ നിങ്ങൾ സുവിശേഷ വേലക്കാരായി മാറുന്നില്ല. അതിന് അതിലേക്കുള്ള വഴിയാണത്. മറിച്ചെന്താണ്? ക്രിസ്തുവിനെ കൈമാറണമെന്ന് നിനക്ക് തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ജനങ്ങൾ നിങ്ങളെ പറയും. അപ്പോൾ ജനങ്ങളെ പറയുമ്പോൾ നിങ്ങളെ ദ്രോഹിക്കുന്നവരെ ആശീർവദിക്കുമെന്ന് പറയത്തില്ലേ? എനിക്ക് തോന്നുന്നത് റോമ പതിനാലാണ്, ദ്രോഹിക്കുന്നവരെ ആശീർവദിക്കുവേൻ, ആശീർവദിക്കുക മാത്രമേ ചെയ്യാവൂ. Take the word of God. ശ്രദ്ധിക്കടാലല്ലേ?
റോമ പന്ത്രണ്ട് പതിനാല്.
ആ റോമ പന്ത്രണ്ട് പതിനാല്.
നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ.
നിങ്ങളെ പീഡിക്ക് പീഡിപ്പിക്കുന്നവരെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ
നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ
അനു
അനുഗ്രഹിക്കുവേൻ, ആ
അനുഗ്രഹിക്കുവിൻ,
അനുഗ്രഹിക്കുകയല്ലാതെ
അനുഗ്രഹിക്കുക അല്ലാതെ
അനുഗ്രഹിക്കുകയല്ലാതെ
ശപിക്കരുത്.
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 സുവിശേഷം കൈമാറുമ്പോൾ നമുക്ക് ശപിക്കാൻ പറ്റിയ കുറേ സാഹചര്യങ്ങളുണ്ടാകും. നീ മുടിഞ്ഞു പോകണമെന്നൊക്കെ നമുക്ക് പറയും. അത് നമ്മൾ പിശാചം ഉണ്ടെങ്കിലേ പറയത്തുള്ളൂ. പക്ഷേ നീ സുവിശേഷ വേലക്കാരിയാ കൃപ കൃപയുടെ കൃപയെ പാത്രമായിരിക്കുകയും ക്രിസ്തുവിനെ കൈമാറുകയും ചെയ്യുമ്പോൾ അവനെ ആശീർവദിക്കണം. ആശീർവദിക്കുക മാത്രമേ ചെയ്യാവൂ. അതാണ് സുവിശേഷ വേല. കാര്യം നമുക്ക് നമുക്കിതുപോലെ ആശീർവദിക്കാൻ ഒരു ദിവസം അഞ്ച് പേരെ കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു.
നമുക്കൊരു ആശീർവദിക്കാൻ നമുക്ക് അഞ്ച് പേരെ കർത്താവിനെ കൈമാറുന്നതിൻ്റെ പേരിൽ ഇപ്പം കഴിഞ്ഞ ഈ പിള്ളേരൊക്കെ ഇപ്പോഴത്തെ യൂത്തൊക്കെ നമ്മളെ ഞെട്ടിച്ച് കളയുന്നുണ്ട്. അവർ പറഞ്ഞ കർത്താവിനെ ആരെ കണ്ടാലും എനിക്ക് കർത്താവിനെ കുറിച്ച് പറയാൻ തോന്നുമെന്ന്. അത് രക്ഷപ്പെട്ടില്ലേ? അവൾ നിത്യ ഉടമ്പടിയിലാണ് ശരിക്കും പറഞ്ഞാൽ. ആരെ കണ്ടാലും എനിക്ക് കർത്താവിനെ കുറിച്ച് പറയാൻ തോന്നുമെന്ന്. അപ്പം തന്നെ ഈ ആൾ എൻഗ്രേസ്ഡ് ആണ് ആൾ ശരിക്കും. നടപടി പുസ്തകം പതിനാല് ഒമ്പത് എടുത്ത് ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ആരാധന, ആരാധന, ആത്മനാഥ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജ യേശുവേ.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനാല് ഒമ്പത്.
ആ
പൗലോസ് പ്രസംഗിക്കുന്നത് അവൻ കേട്ടു. പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി. സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവനുണ്ടെന്ന് കണ്ട് പൗലോസ് ഉച്ചത്തിൽ പറഞ്ഞു, എഴുന്നേറ്റ് കാലുറപ്പിച്ചു നിൽക്കുക. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു.
അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോഴ് വിശ്വാസ കൈമാറ്റത്തിൻ്റെയൊക്കെ വരികയാണ്. പതിനാല് ഇരുപത്തി ആറ് എടുത്ത് അന്ത്യോക്യയിൽ വെച്ചാണ് വിശ്വാസം.
അവിടെ നിന്ന് അന്ത്യോക്യയിലേക്ക് കപ്പൽ കയറി.
അവിടെ നിന്ന് അന്ത്യോക്യയിലേക്ക് കപ്പൽ കയറി.
തങ്ങൾ നിർവഹിച്ച ദൗത്യത്തിന്
ആ പറഞ്ഞു, തങ്ങൾ നിർവഹിച്ച ദൗത്യത്തിന്
തങ്ങൾ നിർവഹിച്ച ദൗത്യത്തിന്
ആവശ്യമായിരുന്ന ദൈവകൃപയ്ക്ക് അവർ ഭരമേൽപ്പിക്കപ്പെട്ടത് അവിടെ വെച്ചാണല്ലോ.
ആവശ്യമായിരുന്ന ദൈവകൃപയ്ക്ക് അവർ ഭരമേൽപ്പിക്കപ്പെട്ടത്
അവിടെ വെച്ചാണല്ലോ.
അപ്പൊ ദൗത്യത്തിനാണ് കൃപ. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അല്ല I L T S പാസ്സാകാനും അതുപോലെ തന്നെ വസ്തു വിൽക്കാനും പാകോടക്കാനും അതിന് അനുഗ്രഹം മതി. അത് യൂസാൻ തീരും, അത് കഴിയുമ്പോൾ തീർന്ന്. പക്ഷെ നമുക്ക് തീരാത്ത സംഭവം എന്താണ്? കൃപയാണ്. ഗലാത്യർ ആറ് പത്തൊമ്പത് എടുത്ത് ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Galatia ആറ് പതിനെട്ട്.
ഗലാത്യർ ആറ് പതിനെട്ട്. ആ
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ
നമ്മുടെ ഏറ്റു പറഞ്ഞ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ
നിങ്ങളുടെ ആത്മാവിനോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ
നിങ്ങളുടെ ആത്മാവിനോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ കൃപ എവിടെ ഉണ്ടാകണത്? ആത്മാവിന്റെ കൂടെയാണ്, ശരീരത്തിന്റെ കൂടെ അല്ല. നമ്മുടെ ബ്ലെസ്സിങ്സ് എവിടെ ഉണ്ടാകണത്? ശരീരത്തിന്റെ കൂടെയാണ്. വീട്, ജോലി, വിവാഹം, രോഗസൗഖ്യം, ഈ ശരീരത്തിന് പറ്റുന്ന കാര്യങ്ങളാണ്. അത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ പോകും, അത് നഷ്ടപ്പെടും. പക്ഷെ ആത്മാവിൻ്റെ കൂടെ ഉള്ളത് നിത്യജീവന് വേണ്ടി കരയേറ്റും. അതുകൊണ്ട് നമുക്ക് ആവശ്യമായ എന്താണ്? ഉടമ്പടി പുതുക്കി പുതുക്കി വരുമ്പോഴേ ഇപ്പോഴേ എന്താണ് മരതക നിറം വന്നിട്ടുണ്ട്. മര എന്താണ് ഇന്ദ്രനീല നിറം അത് വരുന്നുണ്ട്.
ഒരു ഉടമ്പടി അതായത് സിൽവർ ഗിര കഴിഞ്ഞാൽ പിന്നെ ഇന്ദ്രനീലത്തിലേക്ക് വരുമ്പോൾ എന്താണ് വരണത്? കൃപയിൽ നിറഞ്ഞു നിൽക്കേണ്ട വ്യക്തികളായിരിക്കണം. അതാണ് അച്ഛൻ അങ്ങനെ പറഞ്ഞത്. ചില ആൾക്കാർക്ക് എന്ത് ഉടമ്പടി കൊടുക്ക എന്ത് ചില പുതുക്കണ്ട എന്ന് പറഞ്ഞതിൻ്റെ കാര്യം, ചിലർ പുതുക്കി കഴിയുമ്പോൾ അവരിപ്പോഴും പണ്ടത്തെ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. അവർക്ക് സുവിശേഷത്തെക്കുറിച്ചോ യേശുവിനെക്കുറിച്ചോ ഒരു കാഴ്ചപ്പാടും ഇല്ല. കാര്യം ഒരു കൃപ നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കർത്താവിനെ കൈമാറുന്നതിന് വേണ്ടി അവർ ജീവിതം ഒഴിഞ്ഞു വെക്കും. മറ്റെല്ലാം കർത്താവ് നോക്കിക്കൊള്ളൂ എന്നവർ ചിന്തിക്കുന്നവരുണ്ട്. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് ഈ ദൗത്യം ഏറ്റെടുത്ത നമുക്ക് ലഭിക്കണ എന്താണ്? കൃപയാണ് ലഭിക്കണത്. അപ്പോൾ ഒരു ഒരു വിഷയം ഇത്തിരി ലീ ലാഗ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ദൈവം നിന്നെ തള്ളി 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 കൊണ്ടുപോയി അനുഗ്രഹത്തിൽ നിന്ന് കൃപയിലേക്ക് കൊണ്ടുപോവുകയാണെന്ന്, അതാണ് സത്യമെന്നറിഞ്ഞിട്ട് സത്യം നീ സ്വതന്ത്രമാകണം. നടക്കണില്ലല്ല, മൂന്ന് തിരി കത്തിച്ചല്ല, പത്ത് തിരി കത്തിച്ചല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ വന്ന് ഇടിച്ച് ബഹളം ഉണ്ടാക്കുകയല്ലേ ചെയ്യണത്. കർത്താവ് എന്നെ ദൗത്യത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നു, എന്നെ സുവിശേഷ വേലക്കായി നീക്കി വെക്കുന്നു, എനിക്ക് അനുഗ്രഹത്തെക്കാൾ കൂടുതൽ അനുഗ്രഹത്തോടൊപ്പം കൃപയും തരാൻ പോകുന്നു എന്നുള്ളതാണ് ഉടമ്പടിയുടെ സത്യം. ആ സത്യം അറിഞ്ഞ് നീ സ്വതന്ത്രമാകണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കണത്. കൈയടിച്ച് കർത്താവ് സ്തുതിയുടെ hallelujah.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത കൃപമതിയേ, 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 അളവില്ലാത്ത കൃപമതിയേ.
ഉടമ്പടിയിൽ എപ്പോഴും ദൗത്യമുണ്ട്. എന്താ കാര്യം? ദൗത്യം യേശുവിനെ കൈമാറുന്നതാണ്. ഇതിന് നിങ്ങളെ ആദ്യമേ തന്നെ നിയോഗം ഏറ്റവും വലിയ യേശു കൈമാറ്റമാണെന്ന് പറഞ്ഞിരുന്നെങ്കിലേ ഇപ്പം വലിയ സംഭവം നടന്നു പോയേനെ. ആദ്യമേ തന്നെ പറയണ വേറെ ഉടമ്പടിക്കുമ്പോൾ തന്നെ കർത്താവേ ഒന്നാമത്തെ നിയോഗം എൻ്റെ വിശ്വാസം കൈമാറ്റമാണെന്ന് പറഞ്ഞെങ്കിലുണ്ടല്ലോ, എന്നെ കർത്താവെ സുവിശേഷത്തിൻ്റെ ആളാക്കി മാറ്റണേ എന്ന് പറഞ്ഞെങ്കിലേ നേരത്തെ കൃപയായി പോയേനെ. കാര്യം കൃപ അതിനേ ഉള്ളൂ, ദൗത്യത്തിനാവശ്യമായ കൃപ. അതാണ് പതിനാല് ഇരുപത്താറ് നടപടി പുസ്തകം എന്ന് പറയുന്നത്. കാര്യം എന്താണെന്നറിയോ? വിശ്വാസം ഒന്ന് ആൾക്കാർക്ക് ഉണ്ടാകണമെങ്കിൽ എന്തിൽ നിന്നുണ്ടാകും? കേൾവിയിൽ നിന്നുകൊണ്ടേ ഉണ്ടാകത്തുള്ളൂ. പത്ത് പതിനേഴ് എടുത്ത റോമ ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന.
റോമ പത്ത് പതിനേഴ്.
റോമ പത്ത് പതിനേഴ്.
ആകയാൽ
ആകയാൽ ആകയാൽ
ആകയാൽ പറഞ്ഞേ,
വിശ്വാസം കേൾവിയിൽ നിന്നും,
ആ വിശ്വാസം കേൾവിയിൽ നിന്ന്,
വിശ്വാസം കേൾവിയിൽ നിന്നും
കേൾവി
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 ക്രിസ്തുവിനെ പറ്റിയുള്ള
ക്രിസ്തുവിനെ കുറിച്ചുള്ള
ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ
പ്രസംഗത്തിൽ നിന്നുമാണ്.
അപ്പൊ വിശ്വാസം ഉണ്ടാണെങ്കിൽ എന്ത് ചെയ്യണം?
നിന്നുമാണ്.
കേൾവിന്നേ പറ്റത്തുള്ളൂ. കേൾവി ആരെക്കുറിച്ച് പറയണം?
ആ ക്രിസ്തുവിനെ കുറിച്ച് പറയണം, അല്ലാതെ പഞ്ചതന്ത്രം കഥ പറഞ്ഞിട്ട് കാര്യമില്ല. വിശ്വാസം ഉണ്ടാകണമെങ്കിൽ കേൾവിയാണ്, കേൾവിയാണ് കാര്യം ശരിയാണ്. പക്ഷെ എന്ത് ചെയ്യണം? അത് ക്രിസ്തുവിനെ കുറിച്ചായിരിക്കണം. എന്താ ഒന്നുകൂടി വായിച്ചേ? വിശ്വാസം കേൾവിയിൽ നിന്നും
വിശ്വാസം കേൾവി കേൾവിയിൽ നിന്നും
കേൾവിയിൽ നിന്നും
ആ
കേൾവി
കേൾവി
കേൾവി ആ ഒന്ന് പറഞ്ഞ ക്രിസ്തുവിനെ കുറിച്ചുള്ള
ക്രിസ്തുവിനെ പറ്റിയുള്ള
ക്രിസ്തുവിനെ കുറിച്ചുള്ള
ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്.
പ്രസംഗത്തിൽ.
പ്രസംഗത്തിൽ നിന്നുമാണ്.
ഈ ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെതാണ് നമ്മൾ Kreupasanam നമ്മൾ ക്രിസ്തുവിനെ കുറിച്ച് പറയുകയും ചെയ്യും. പിന്നെ എന്താണ്? സാക്ഷ്യം നിങ്ങളുടെ പ്രസംഗമാണ്. ലേമേൻ്റെ സെർമണാണ് സാക്ഷ്യം എന്ന് പറയണത്. മനസ്സിലായില്ലേ? അതായത് നിങ്ങൾ വിശ്വാസിയുടെ പ്രഘോഷണം, വിശ്വാസ പ്രഘോഷണമാണ് സാക്ഷ്യം. നിങ്ങളുടെ സാക്ഷ്യത്തിൽ നിന്നാണ് ആൾക്കാർ വിശ്വാസത്തിലേക്ക് വരണത്. അതുകൊണ്ടാണ് ആദ്യമേ ഞാൻ പറഞ്ഞത്, സാക്ഷ്യത്തിന് നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനമില്ലാത്ത ആൾക്കാരായി മാറും. പ്രയോജനമില്ല പിന്നെ ദൈവത്തിന് എന്താ നിങ്ങളുടെ ഇൻട്രസ്റ്റ് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഈ സുനിലിനൊക്കെ വീണ്ടും അസുഖം വരണം, തിരിച്ചു വരുന്നത്. എന്താ കാര്യം? അയാൾ സാക്ഷ്യം പറഞ്ഞില്ല. സാക്ഷ്യം പറഞ്ഞിരുന്നെങ്കിൽ അയാൾ എത്രയോ പേരെ ഇപ്പം വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നേനാം. ഇനിയിപ്പോൾ ഇനിയും കൊണ്ടുവരാൻ പറ്റും. ഇപ്പം അയാളുടെ സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഒരു കൊല്ലം നഷ്ടപ്പെട്ടു, മൂന്ന് കൊല്ലം നഷ്ടപ്പെട്ട അയാൾക്ക്. നിങ്ങൾ സാക്ഷ്യം പറയാൻ താമസിക്കുന്ന അനുസരിച്ച് ക്രിസ്തുവിനെ കൈമാറാനുള്ള കാലങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ട കാലങ്ങൾ തിരിച്ചു പിടിക്കാൻ പാടാണ്. അത് it is gone for എവറാണ്, തീർന്നു. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങൾ കർത്താവ് നൽകിയ സാക്ഷ്യം സമൂഹത്തിന് മുമ്പിൽ പറഞ്ഞുകൊണ്ട് വിശ്വാസത്തിലേക്ക് മറ്റവരെ കൊണ്ടുവരാൻ നോക്കണം, മറ്റുള്ളവരെ കൊണ്ടുവരാൻ നോക്കണം വിശ്വാസത്തിന് വേണ്ടി. അതിനാണ് കൃപയുള്ളതെന്നാണ് പറഞ്ഞത്. എന്താണ്? ദൗത്യത്തിനാണ് കൃപയുള്ളത്, ദൈവത്തിൻ്റെ ശക്തിയുള്ളത്. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി.
ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah.
വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസിയെ പതറാതെ, വിശ്വാസി പതറാതെ, വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസിയെ പതറാതെ, വിശ്വാസി പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസി പതറാതെ, വിശ്വാസി പതറാതെ, വിശ്വാസി പതറാതെ, വിശ്വാസത്തിനാൽ നീതിമാൻ വിശ്വാസം പതറാതെ, വിശ്വാസം പതറാതെ.
സാക്ഷ്യം എന്ന് പറയുന്നത് അനുഭവത്തിൻ്റെ ഒരു പ്രസംഗമാണ്. ഇവിടെ എല്ലാം നടത്തിയിരിക്കുന്നത് എന്താണ്? കൃപാസനത്തിൽ പതി ഇരുപത്തഞ്ച് സാക്ഷ്യമൊക്കെ ഒരു ദിവസം പറയും. എന്താണ്? അനുഭവ പ്രസംഗമാണത്. അനുഭവത്തിൻ്റെ പ്രസംഗമാണ് വിശ്വാസം, സാക്ഷ്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പ്രാസംഗികനില്ലാതെ ആരും വിശ്വസിക്കും. എടുത്തേ വചനം എടുത്തേ, റോമ പത്ത് പതിനാല്. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
റോമ പത്ത് പതിനാല്.
റോമ പത്ത് പതിനാല്.
എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും?
എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ അവരെങ്ങനെ വിളിച്ചപേക്ഷിക്കും?
ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനെ എങ്ങനെ വിശ്വസിക്കും?
ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനെ എങ്ങനെ വിശ്വസിക്കാം?
പ്രസംഗകനില്ലാതെ എങ്ങനെ കേൾക്കും?
പ്രാസംഗികനില്ലാതെ
എങ്ങനെ കേൾക്കും?
പ്രാസംഗികനില്ലാതെ എങ്ങനെ കേൾക്കുമെന്ന് ചോദിക്കുന്നത് തന്നെയാണ് റോമ പത്ത് പതിനാലിലുള്ളത് തന്നെയാണ് വിശ്വാസം കേൾവിയെന്നു പറയുന്ന പത്ത് പതിനേഴ് വരണത്. അതായത് നിങ്ങൾ പറ നിങ്ങൾ സാക്ഷ്യം പറയുമ്പോൾ നിങ്ങൾ വിശ്വാസത്തിൻ്റെ സുവിശേഷ വാഹകരായി മാറുകയാണ്. പ്രാർത്ഥിക്കുക, കർത്താവേ, എൻ്റെ അനുഭവ സാക്ഷ്യത്തിലൂടെ എന്നെ സുവിശേഷ പ്രസംഗകനായി സുവിശേഷ പ്രാസംഗികയായി
കർത്താവേ, എന്റെ അനുഭവ സാക്ഷ്യത്തിലൂടെ എന്നെ സുവിശേഷ പ്രസംഗകനായി സുവിശേഷ പ്രാസംഗികയായി അങ്ങ് അഭിഷേകം ചെയ്യണമേ.
അങ്ങ് അഭിഷേകം ചെയ്യണമേ. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah.